ഇന്ന് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനമാണ്. പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളും പരിപാടികളുമാണ് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. പുകയില ഉപയോഗിക്കരുത്, ആരോഗ്യത്തിന് അത് അപകടമാണ്, ഹാനികരമാണ്. ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ ശരീരത്തിന് സമ്മാനിക്കുന്നതിന് മാത്രമേ പുകയില ഉപയോഗം കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണമാണ് ഇതിൻ്റെ ഭാഗമായി നടത്തുവാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളതും അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതും. പ്രത്യേകിച്ച് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ആപ്തവാക്യത്തോടെ ഫെബ്രുവരി മാസം 4-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച ക്യാൻസർ വിരുദ്ധ ക്യാമ്പയിനിൽ, ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിൽ ഏർലി ഡിറ്റക്ഷനും സ്ക്രീനിങ്ങും അതുവഴി കൃത്യമായി ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കൂടി ഇത് വളരെ ശക്തമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പുകയില മുക്തം, ലഹരി മുക്തം എൻ്റെ വിദ്യാലയം എന്ന ആപ്തവാക്യത്തോടെ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഉള്ള ക്യാമ്പയിൻ സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കൗൺസിലിംഗ് സെഷനുകൾ, ഇനി ക്ലിനിക്കലായി ഇതിൽ പുകയില ഉപയോഗിക്കുന്നത് അത് അവസാനിപ്പിക്കുന്നതിന് ആളുകൾക്ക് ഒരു ക്ലിനിക്കൽ പിന്തുണ ആവശ്യമുണ്ടെങ്കിൽ അത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. തൊഴിലിനിടയിൽ ഇത്തരത്തിൽ പുകയിലയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ധാരാളമായിട്ടുണ്ട്. അവർക്കിടയിലും ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൊഴിൽ വകുപ്പും മറ്റ് എല്ലാമായിട്ട് ചേർന്നുകൊണ്ടാണ്, എക്സൈസ് വകുപ്പുമൊക്കെ ആയിട്ട് ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും പുകയിലക്കെതിരെ ഒന്നിച്ചു ചേർന്ന എല്ലാവരോടുമുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യ സംരക്ഷണത്തെ മുൻനിർത്തി തന്നെ വളരെ ശക്തമായ ശരീരത്തിൻ്റെ ആരോഗ്യവും മനസ്സിൻ്റെ ആരോഗ്യവും ഒരേപോലെ ബാധിക്കുന്ന പുകയിലയുടെ ഉപയോഗം അത് അവസാനിപ്പിക്കണമെന്നും നമ്മുടെ സംസ്ഥാനം പുകയില ഉപയോഗിക്കുന്നതിൽ നിന്ന് മുക്തമാകണം എന്നുമുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുമുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സംസ്ഥാനതല ദിനാചരണം പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.